ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് നിങ്ങൾ മുത്തിൻ്റെയൊക്കെ മുടിയിൽ ഹെയർ പാക്ക് ചെയ്യുന്നില്ലേ, ഇന്ന് ഞാനൊരു ഹെയർ പാക്ക് റെഡിയാക്കാൻ പോവുക. എനിക്ക് കുറേ ദിവസമായിട്ട് കുറച്ച് മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ, എന്തോ സംഭവം എന്നറിയത്തില്ല. അപ്പം ഞാൻ ഈ പാക്ക് തേച്ച് 2 ദിവസം അടുപ്പിച്ച് തേച്ച് എൻ്റെ മുടി കൊഴിച്ചിൽ ഒരുപാട് ഒരുപാട് കുറഞ്ഞ്, ഒരുപാട് മുടി അങ്ങ് പൊഴിഞ്ഞാണ്ടപ്പോൾ അങ്ങ് പെട്ടെന്ന് സങ്കടം വന്ന്. അപ്പോൾ ഞാൻ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്കും കൂടെ, എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് 100%. അപ്പം നിങ്ങളും ഇതുണ്ടാക്കി നോക്ക്, മുടി കൊഴിച്ചിലുള്ള എല്ലാവരും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് പാക്കിന് ആവശ്യമായ സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. ഇതെന്തുവാന്നാണോ, ഇത് കഞ്ഞോളം, കഞ്ഞോളവും ഉലുവയും കൂടെ തലേന്നേ ഇട്ട് കുതിർത്ത് വെച്ചേക്കുന്ന വേണ്ട. നല്ല കഞ്ഞോളം നമ്മളെ മുടിക്ക് നല്ലത്, ആരും എടുത്ത് കളയരുത്. കഞ്ഞോളം ഒഴിച്ച് മുടി കഴുകുന്നത് നല്ലതാ കേട്ടോ. ഇത് ഉലുവ കഞ്ഞോളത്തി ഇട്ട് കുതിർത്ത് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു മുട്ടയുടെ വെള്ള, ചെമ്പരത്തിപ്പൂ. ഇത് ഇത്രയും കൂടെ അടിച്ചാണ് ഇന്ന് നമ്മുടെ തലയിൽ തേക്കാൻ പോകുന്നത്. ഞാൻ അടുപ്പിച്ച് 2 ദിവസം തേച്ചപ്പം എനിക്ക് ഒരുപാട് മുടി കൊഴിച്ചിൽ കുറവുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഇതെല്ലാം ഒന്ന് അടിച്ചെടുക്കട്ടെ. മുത്തുക്കിളിയില്ല, ആരുമില്ല വീഡിയോ എടുക്കാൻ, ഞാൻ തന്നെത്താനെ വീഡിയോ എടുക്കുക ഗൈസ്. എല്ലാം പഠിക്കണമല്ലേ അല്ലേ. അപ്പോൾ നമ്മുടെ സവാള അരിഞ്ഞ് എല്ലാം ഒന്നിച്ചിട്ടങ്ങ് അടിച്ചാൽ മതി. നമ്മൾ നല്ല കുതിർത്ത് വെച്ചേക്കുന്ന ഉലുവയും കഞ്ഞോളവും, പിന്നെ നമ്മുടെ മുട്ടയുടെ വെള്ളം, വെള്ളം മാത്രം മതി കേട്ടോ. മുത്തുക്കിളിക്ക് സുഖമില്ല ഗൈസ്, ആളാകെ മൂടൗട്ടാ, വയറ്റിന് പ്രശ്നം, അങ്ങനെ കുറേ യൂറിനറി ഇൻഫെക്ഷൻ, അങ്ങനെ കുറച്ച് കുറച്ച് അസുഖങ്ങളുമായിട്ട് പോകും. എൻ്റെ ട്യൂഷന് പോകാൻ വയ്യ, നടക്കാൻ വയ്യ, ബസ്സിൽ ഇരിക്കാൻ വയ്യ, എന്നെ ഒന്ന് കൊണ്ടാക്കെന്ന് പറഞ്ഞ് അവരെ പപ്പ കൊണ്ടാക്കി. അപ്പോൾ ഇത് ഇത്രയും കൂടെ വെള്ളമൊന്നും ചേർക്കണ്ട, കഞ്ഞോളവും പൂവും മുട്ടയും സവാള എല്ലാം വെള്ളമുള്ള സാധനങ്ങളല്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടിച്ചിട്ട് വരാം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലോട്ട്. കണ്ട, ഐസ്ക്രീം പോലെ ഇരിക്കും കണ്ട. അത് നോക്കേ, കട്ടിയാണെങ്കിൽ കുറച്ച് കഞ്ഞോളം കൂടെ മിക്സ് ചെയ്താൽ മതി. നമ്മുടെ പാക്ക് ഇതാ തിരിക്കും തോറും കട്ടിയാവും, ഉലുവ ആയതുകൊണ്ട് ഇതാ ഈ പരുവം. അതാണ്ട് ഏത് പാക്ക് തേക്കുന്നതിന് മുന്നേ നമ്മൾ മുടിയിൽ എണ്ണ തേക്കണം കേട്ടോ. അതെപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. നല്ല ചിടക്കെടുത്തിടണം. മുടി വളർത്തിയെടുത്തിട്ട് ഇത് പൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
എങ്കിലും ഇതാ കുറച്ച് ഇത്രയും മുടിയൊക്കെ പൊഴിയുന്നുണ്ട് കണ്ടോ. നിശേഷം മുടി കൊഴിച്ചിൽ തടയണം, അതാണ് എൻ്റെ ലക്ഷ്യം. ഇങ്ങനെ ഇട്ടിട്ട് മുടിയിൽ എപ്പോഴും തലയൊട്ടിയിൽ എണ്ണ തേച്ച് മസാജ് ചെയ്തിട്ട് പാക്കിടാവൂ. പാക്കിട്ടിട്ട് ആരും മസാജ് ചെയ്യരുത്. എന്താ മുടി പൊഴിയുന്ന, ഒരു മുടി പോലും പൊഴിയത്തില്ലായിരുന്നു. ഇപ്പം ഇത്രയൊക്കെ, ഇതൊരു നോർമൽ പൊഴിയൊക്കെ, ഇതൊന്നും അത്ര പേടിക്കാനൊന്നുമില്ല. വിറ്റാമിൻ ഡി കുറഞ്ഞെന്നും പറഞ്ഞ് ഞാൻ അതൊക്കെ ഗുളികകളൊക്കെ മേടിച്ച് കഴിച്ച് ഒന്നും പ്രശ്നമില്ല. അപ്പം എണ്ണ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുടിയൊക്കെ ഒന്ന് പിടിച്ചിട്ടില്ലെങ്കിലേ ഒരുമാതിരി. അപ്പോൾ എണ്ണ എല്ലാം തേച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ എണ്ണ പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് കുറച്ച് ജോലിയുണ്ട്, തൂത്ത് വാരിയിട്ടൊക്കെ നമുക്ക്. അമ്മച്ചി വിളക്കെല്ലാം ഒരുക്കാൻ പോകുന്നു. ഒരുക്കിയാ?
ഇല്ല, ഒരുക്കിയ.
ഒരുക്കി വെച്ചാൽ അമ്മ ഒഴിക്കാൻ ആരുടെ സംസാരിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുക. അമ്മയ്ക്ക് ആ പാക്ക് ഒരു ദിവസം ഇട്ട് തന്നില്ലേ ഞാൻ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ. ആ, കൊള്ളായിരുന്നു.
പക്ഷെ പിന്നെ അമ്മയ്ക്ക് ഇനിയിപ്പം അമ്മ കുളിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് കൂടെ ചെയ്ത് ബാക്കി ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചേക്കാം.
ഇനിയിപ്പോ വേണ്ട.
നാളെ തന്നെ ഇടണം, പക്ഷെ ബാക്കി ഉണ്ടെങ്കിൽ.
ഉം. ഉം.
നമ്മൾ തൂത്തൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അരി കുതിർക്കാൻ ഇട്ടായിരുന്നു. അതെല്ലാം ഊറ്റി നാളത്തെ കാപ്പിക്കുള്ള പുട്ടിന് പൊടിക്കണം. മില്ലുണ്ട് അപ്പുറത്ത് കൊണ്ടുപോയി പൊടിപ്പിക്കാം. അരിയെല്ലാം ഊറ്റാൻ വട്ടിയിലൊക്കെ ആക്കി, ഇതിനകത്താകുമ്പോൾ നല്ല വൃത്തിയായിട്ട് വെള്ളമെല്ലാം തോന്നു കിട്ടും. വട്ടിയിലൊക്കെ ആക്കി ഇനി ഇത് ഇരുന്ന് തോരുന്ന സമയത്ത് നമുക്ക് പാക്ക് ഇടണം, കുളിക്കണം, റെഡിയാവും. അപ്പോൾ നമുക്ക് എണ്ണയെല്ലാം തലയിൽ പിടിച്ച് ഈ പാക്ക് ഇടുന്ന ഒരു ടാസ്ക്കാണ്. സ്വന്തമായിട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. തേക്കുമ്പം തന്നെ നല്ല തണുപ്പുണ്ട്. ക്ഷമ വേണം കേട്ടോ, മുടിയെല്ലാം വലിച്ചു പറിച്ച് കളയല്ലേ. ക്ഷമയോടുകൂടി തന്നെ വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ.
ഒറ്റയ്ക്കായാലും എല്ലായിടവും തേച്ച് പിടിപ്പിക്കാൻ ഞാൻ ശ്രമിക്കും കേട്ടോ. ഒരു സ്ഥലം പോലും കളയാൻ ചെയ്തിട്ട് മുടി കൊഴിച്ചിലില്ലെങ്കിൽ കുറഞ്ഞില്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണണം. ഇനി വിറ്റാമിൻ ഡിയുടെ കുറവോ എന്തെങ്കിലും ആണെങ്കിൽ മുടിയിലൂടെ തേക്കണം കേട്ടോ. വെള്ള മുട്ടയുടെ വെള്ള ഉണ്ടായതുകൊണ്ട് മുടിക്ക് ഒരു പ്രോട്ടീനാണ് നമ്മൾ മുടിക്ക് കൊടുക്കുന്നത്. അതാ ഈ സൈഡ് എത്രയും എന്തെല്ലാം കാണണം ദൈവമേ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ എന്തൊക്കെ പറയുമോ എന്തോ. പറയുന്നവരവിടെ ഇരുന്ന് പറയില്ലേ. നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ചെയ്യാം. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും പറയും. നമ്മൾ ആരെയും മൈൻഡ് ചെയ്യണ്ട. അപ്പം ഇനി ഇത് തേച്ച് ഇതൊരു 20 മിനിറ്റ് ഇരിക്കണം. ഇത് നല്ലപോലെ തലയിൽ പിടിക്കണം. 20 മിനിറ്റോ ഞാൻ ഒരു അരമണിക്കൂറൊക്കെ കൂടുതൽ വെക്കും. ഇതൊക്കെ വെച്ചോണ്ട് പിന്നെ ബാക്കിയുള്ള ജോലിയൊക്കെ അങ്ങ് ചെയ്യും. അപ്പോൾ ഇതും പിടിക്കും, വീട്ടിലെ ജോലിയും നടക്കും. ഇങ്ങനെ വാരി ഇത് ഞാൻ അരിച്ചൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ അങ്ങ് തലയിൽ അപ്ലൈ ചെയ്യുക. അരിച്ചൊക്കെ എടുക്കാൻ നിന്നാൽ അതൊക്കെ ഭയങ്കര മെനക്കേടാ. ഉലുവയായോണ്ട് തെന്നി തെന്നി പോകും.
അപ്പോൾ ഞാൻ പാക്കെല്ലാം ഇട്ടിട്ട് വന്ന് പയറിൻ്റെ അലവ് ഒക്കെ ഇരുന്നായിരുന്നു. ഇച്ചിരി പായസം കുടിക്കാൻ ഒരു കൊതി. അങ്ങനെ പയറിൻ്റെ അലവൊക്കെ കുക്കറിയിട്ട് ചവ്വരി നെയ്ക്കകത്ത് മൂപ്പിച്ച് എല്ലാം മിക്സ് ചെയ്ത് ഇത് വേവുന്ന സമയത്ത് ഞാൻ കുളിച്ച് റെഡിയായിട്ടൊക്കെ വരാം.
അപ്പം നമ്മളെ പായസമൊക്കെ റെഡിയായി. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്നുമില്ല, തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് ഇട്ട്. അപ്പോൾ ദാ ഈ ഇരുമ്പേട്ടിയായിട്ട് ആരും ഒന്നും പറയല്ലേ, ഇത് രാമുവിൻ്റെ കാലത്തുള്ള ഇരുമ്പേട്ടി. പക്ഷെ കളയാൻ തോന്നത്തില്ല എപ്പോഴുമേ. പപ്പടമൊക്കെ കാച്ചാനും പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്നങ്ങ് ചൂടാവും അലൂമിനിയത്തിൻ്റെ. കണ്ട ആരും ഒന്നും പറയരുത് കേട്ടോ. നല്ല ഇങ്ങനെ ഇരുന്നാലും നല്ല വൃത്തിയായിട്ട് വെക്കും.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വന്ന് അലപ്പ് തുടങ്ങി. ഇവിടെ വന്ന ഉടനെ എന്തോ ഉണ്ട് അമ്മച്ചീന്നും പറഞ്ഞാ കയറി വരുന്നത് മുതുകാളുകൾ. ഒരുത്തി എല്ലാം അരിക്കുന്നു.
ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് വരുവാ. ഞാനല്ല, അമ്മു അങ്ങനെ കയറി വരുന്നത്.
ഗൈസ്, എനിക്ക് ബണ്ണ്.
എന്താ തിന്നുന്ന? ബന്ന്. നമ്മളെ പാക്കെല്ലാം ഇട്ട് നമ്മൾ കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പയായിട്ട് വന്ന്. അപ്പൊ ദാ മുടിയുണ്ട്. ഞാൻ ഷാമ്പു ഒന്നും ഉപയോഗിച്ചില്ല. നമ്മുടെ ഉലുവയുടെ അതിലാ ഇത്രയും പറന്ന് കിടക്കുന്ന കേട്ടോ. ഷാമ്പു പുറത്തോട്ട് പോകുന്നവരൊക്കെ വേണമെങ്കിൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകണം. നല്ല ഇതായിട്ട് മുടി നല്ല സോഫ്റ്റും ഉണ്ട് നമ്മളെ മുട്ടയുടെ വെള്ളമൊക്കെ ഇട്ട്. അപ്പോൾ എല്ലാവരും ഈ പാക്ക് അടിപൊളി പാക്കാ, വെറുതെ പറയുന്നതല്ല. എല്ലാവരും ട്രൈ ചെയ്യണം. മുടി കൊഴിച്ചിലുള്ളവർ മസ്റ്റായിട്ട് ഇതെല്ലാം ട്രൈ ചെയ്യണം. എൻ്റെ ചില ഓരോ മുടിയൊക്കെ വെച്ചേ ഇപ്പോൾ വരുന്നുള്ളൂ, മറ്റേത് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് പുതിയതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.